ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ റെസിപ്പി പച്ചക്കായയും അതുപോലെ തന്നെ പരിപ്പും വെച്ചിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള കറിയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോറിന്റെ കൂടെയും ഏതിന്റെ കൂടെയും നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഞാൻ പച്ചക്കായ കുറച്ച് ഉപ്പുവെള്ളത്തിലാണ് ഒന്ന് മുറിച്ചിടുന്നത്. കാരണം ഉപ്പുവെള്ളത്തിൽ മുറിച്ചിട്ടാൽ പച്ചക്കായക്ക് ഒരു കറുപ്പ് കളർ ഉണ്ടാവില്ല. നമ്മൾ സാധാരണ വെള്ളത്തിലല്ലാണ്ട് മുറിച്ചിടുമ്പോൾ കായ ഒരു കറുപ്പ് കളറായിരിക്കും കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ മുറിച്ചിടാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്നിട്ട് നമുക്കൊരു കുക്കറിലേക്ക് പരിപ്പും പച്ചക്കായയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ആദ്യം ഇതൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഒന്നോ രണ്ടോ വിസിൽ മതിയാവും. അപ്പോൾ ഞാനിത് ഒരു വിസിൽ കൊണ്ട് ഓഫാക്കി വെച്ചിട്ട് അതിന്റെ പ്രഷറൊക്കെ പോയി കഴിഞ്ഞിട്ട് തുറന്നതാണ്. അപ്പോൾ കറക്റ്റ് വേവായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങയും വലിയ ജീരകവും കൂടി അരച്ചതാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിന്. ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കടുകും കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് താളിച്ചിട്ട് ഒഴിച്ചാൽ സിമ്പിളായിട്ടുള്ള അതുപോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ റെസിപ്പി ഉണ്ടാക്കി നോക്കുക കേട്ടോ.